ഉത്തര മധുരാപുരിയിൽ പണ്ട് പ്രതാപൻ എന്ന ഒരു ജാലവിദ്യക്കാരനുണ്ടായിരുന്നു. പല നാടുകളിലും ചുറ്റിക്കറങ്ങി ജാലവിദ്യകൾ കാണിച്ചു കിട്ടുന്ന പണം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. പ്രതാപന് സ്വന്തമായി ഒരു കുരങ്ങും ഒരു പാമ്പും ഒരാടുമുണ്ടായിരുന്നു. ഈ മൂന്ന് ജീവികളെയും ഉപയോഗിച്ചാണ് അയാൾ ജാലവിദ്യകൾ കാണിച്ചിരുന്നത്. മൂന്നു പേരിലും ഏറ്റവും കേമൻ കുരങ്ങനായിരുന്നു. അവനെ ഉപയോഗിച്ചാണ് പ്രതാപൻ കൂടുതൽ വിദ്യകളും കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുരങ്ങച്ചാർ പ്രതാപന്റെ അടുക്കൽ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പെരുമാറുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ പ്രതാപൻ ഈ മൂന്നു പേരെയും കൊണ്ട് ദൂരെ ഒരു നാട്ടിലേക്ക് ജാലവിദ്യകൾ കാണിക്കാനായി പുറപ്പെട്ടു. യാത്രക്കിടയിൽ അവർക്ക് ഒരു പുഴ കടക്കേണ്ടതായി വന്നു. ആഴമില്ലെങ്കിലും നല്ല ഒഴുക്കുള്ള പുഴയായിരുന്നു അത്. പ്രതാപൻ പാമ്പിനെ ഇട്ടിരുന്ന കൂട തലയിൽ വെച്ചു. കുരങ്ങനെ ചുമലിൽ ഇരുത്തി. പിന്നെ ആടിനെ കൈകളിൽ എടുത്ത് പതുക്കെ പുഴയിലിറങ്ങി അക്കരയ്ക്ക് നടക്കാൻ തുടങ്ങി. നെഞ്ചോളം വെള്ളത്തിൽ പ്രതാപൻ അങ്ങനെ നടക്കുമ്പോഴാണ് അതുണ്ടായത്. അയാളുടെ തലയിൽ വെച്ചിരുന്ന കൂടയുടെ മൂടി കുരങ്ങച്ചൻ എടുത്തു മാറ്റി. പാമ്പ് കുരങ്ങച്ചന് നേരെ പത്തി വിടർത്തി ഒരു ചീറ്റൽ. പേടിച്ചുപോയ കുരങ്ങച്ചൻ വെള്ളത്തിലേക്ക് ചാടിയതും ഒഴുക്കിൽപ്പെട്ട് അകലേക്ക് ഒലിച്ചുപോയി. ആടിനെ ഒരു കൈയിലേക്ക് പിടിച്ചിട്ട് മറ്റേ കൈകൊണ്ട് കുരങ്ങനെ പിടിക്കാനുള്ള ശ്രമത്തിൽ പ്രതാപന്റെ തലയിലിരുന്ന കൂടയും പാമ്പും പുഴയിൽ വീണു. അയാൾ പരിഭ്രമത്തോടെ ഒഴുകിയകലുന്ന കൂട പിടിക്കാൻ രണ്ട് കൈകളും നീട്ടിയതും ആടും പിടിവിട്ട് ഒഴുകിപ്പോയി. ഒടുവിൽ പ്രതാപൻ മാത്രം എങ്ങനെയോ ഒരുവിധം കരയ്ക്കു കയറി. ചപലനായ ഒരു കുരങ്ങനെ കൂടെ കൂട്ടിയതുകൊണ്ടാണ് പ്രതാപന് എല്ലാം നഷ്ടമായത്. ഒരുമിച്ചു നടക്കുന്നവരിൽ ഒരാളുടെ സ്വഭാവം മോശമായാൽ മതി, അതിൻ്റെ ഫലം മറ്റുള്ളവരും അനുഭവിക്കേണ്ടി വരും. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ നമസ്തേ ജഗദേകമാത്രേ, നമോ നമസ്തേ ജഗദേകപിത്രേ, നമോ നമസ്തേ ഖിലതന്ത്രരൂപേ, നമോ നമസ്തേ ഖിലയന്ത്രരൂപേ. ജഗത്തിന് ഒരേ ഒരു മാതാവായ എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം, നമസ്കാരം. ജഗത്തിന് ഒരേ ഒരു പിതാവായ എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം. സമസ്ത തന്ത്രശാസ്ത്രങ്ങളുടെയും രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം. സമസ്ത യന്ത്രങ്ങളുടെയും രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം.
ജഗദേകമാത്രേ ജഗദേകപിത്രേ എന്ന് അമ്മയെ ഇവിടെ സംബോധന ചെയ്തിട്ടുള്ളതിന് കാരണം ജഗത്തിൻ്റെ മാതാവും പിതാവും അമ്മയാണ് എന്നതുകൊണ്ടാണ്. ഏകമാത്രേ ഏകപിത്രേ എന്ന് പറയാനുള്ള കാരണം ആ സ്ഥാനത്തിന് വേറെ ആരും അർഹരായിട്ടില്ല എന്ന് സ്ഥാപിക്കുവാനുമാണ്. പ്രസവിക്കുന്നത് അമ്മയാണ്, എന്നാലും പാലനത്തിൽ അമ്മയ്ക്കും അച്ഛനും ചുമതലയുണ്ട്. സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനമായും അച്ഛൻ്റെ ചുമതലയാണ്. ഇവിടെ രണ്ട് ധർമ്മങ്ങളും അമ്മ തന്നെ ചെയ്യുന്നു. ജഗത്തിൻ്റെ സൃഷ്ടിയും പാലനവും അമ്മയാണ് ചെയ്യുന്നത്. അഖില തന്ത്രരൂപേ, എല്ലാ തന്ത്രങ്ങളും അമ്മയുടെ സ്വരൂപങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത് അറുപത്തിനാല് തന്ത്രങ്ങളാണ്. ചന്ദ്രകലാഷ്ടകം എന്ന പേരിൽ എട്ട് തന്ത്രങ്ങൾ വേറെയുണ്ട്. അതുകൂടാതെ ശുഭാഗമ പഞ്ചകം എന്നു പേരുള്ള അഞ്ച് തന്ത്രങ്ങൾ. ഇവയ്ക്കെല്ലാം പുറമെ കാദിമതം എന്ന് ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ വിശേഷിപ്പിച്ചിട്ടുള്ള ഒന്നാണ് വാമകേശ്വര തന്ത്രം. ഇവയൊക്കെ അമ്മയുടെ സ്വരൂപങ്ങൾ തന്നെയാണ്. പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുകയും അതിൻ്റെ ഘടനയും രൂപവുമെല്ലാം നിലനിർത്തുകയും ചെയ്യുന്ന പ്രപഞ്ച നിയാമക ശക്തികളെ രേഖാചിത്രങ്ങളുടെ രൂപത്തിൽ വരച്ച് ഉണ്ടാക്കുന്നതിനെ യന്ത്രം എന്ന് സാമാന്യമായി പറയാം. മന്ത്രങ്ങൾ എത്രയുണ്ടോ അത്രത്തോളം തന്നെ യന്ത്രങ്ങളുമുണ്ട്. ശ്രീചക്രം, മഹാസുദർശനം, മഹാമൃത്യുഞ്ജയം, പ്രത്യംഗിരായന്ത്രം, അഘോരയന്ത്രം, ശകടയന്ത്രം, പുരുഷസൂക്തയന്ത്രം, ബാലഗോപാലയന്ത്രം, മൃതസഞ്ജീവനീയന്ത്രം, ശരഭയന്ത്രം, പത്മാവതി യന്ത്രം, ബാലരക്ഷായന്ത്രം, ലളിതായന്ത്രം, താരായന്ത്രം, ത്രിപുരസുന്ദരീയന്ത്രം, ശൂലിനീയന്ത്രം, മൂലദുർഗായന്ത്രം, മഹിഷമർദ്ദിനീയന്ത്രം, ശക്തിഭൈരവീയന്ത്രം, അന്നപൂർണേശ്വരീയന്ത്രം, നരസിംഹയന്ത്രം, ജ്വരനാശനയന്ത്രം, ഇങ്ങനെ നിരവധി യന്ത്രങ്ങളുണ്ട്. അറിയുവാൻ വേണ്ടി ചില പേരുകൾ പറഞ്ഞു എന്ന് മാത്രം. ആപത്തുകൾ ഒഴിവാക്കുക, ദുഷ്ടദേവതകളെയും ദൗർഭാഗ്യത്തെയും ഉച്ചാടനം ചെയ്യുക, ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്തുക എന്നിവയ്ക്കും വശീകരണം, മാരണം തുടങ്ങിയ കർമ്മങ്ങൾക്കും യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. എല്ലാ യന്ത്രങ്ങളും അമ്മയുടെ സ്വരൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അഖില യന്ത്രരൂപേ എന്ന് അമ്മയെ ഇവിടെ സംബോധന ചെയ്തിട്ടുള്ളത്. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. മൂലാധാരത്തിൻ്റെ കർണികയുടെ നടുക്കായി ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരമാണ് കുലകുണ്ഠം. താമരയുടെ കിഴങ്ങിൻ്റെ ആകൃതിയാണ് മൂലാധാരത്തിനുള്ളത്. അതിൻ്റെ മധ്യഭാഗത്തായി സൂക്ഷ്മമായ ദ്വാരം പോലെയുള്ള മൂലാധാരത്തിൻ്റെ കുലകുണ്ഠത്തിലാണ് കുണ്ഡലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് കുണ്ഡലിനി ശക്തിയായി അമ്മ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamatiലെ നാനൂറ്റി നാൽപ്പതാമത്തെ മന്ത്രമായി കുലകുണ്ഠാലയ എന്ന് അമ്മയെ സ്തുതിക്കുന്നു. കുലകുണ്ഠത്തെ ആലയമാക്കിയവൾ, കുലകുണ്ഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ കൂടിയായ ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ കുലകുണ്ഠത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെ ഇപ്രകാരം മനോഹരമായി സൗന്ദര്യലഹരിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സുധാധാരാസാരൈ ചരണയുഗളാന്തർവിഗളിതൈ പ്രപഞ്ചം സിഞ്ചന്തി പുനരപി രസാംനായ മഹസ അവാപ്യ സ്വാം ഭൂമിം ഭുജഗനിഭം അധ്യുഷ്ഠവലയം സ്വമാത്മാനം കൃത്വാ സ്വപിഷി കുലകുണ്ഠേ കുഹരിണീ. സുധാധാരാസാരൈഃ അമൃതധാരാ പ്രവാഹങ്ങൾ കൊണ്ട് ചരണയുഗളാന്തർവിഗളിതൈഃ രണ്ട് പാദങ്ങളുടെ നടുവിൽ നിന്നും പ്രവഹിക്കുന്ന പ്രപഞ്ചം എഴുപത്തിരണ്ടായിരം നാഡീമാർഗങ്ങളെയും സിഞ്ചന്തി നനയ്ക്കുന്ന അമ്മ പുനരപി പിന്നെയും രസാംനായ മഹസഃ അമൃതിനേക്കാൾ അധികമായ കാന്തിയുള്ളതിൽ നിന്ന്, അതായത് ചന്ദ്രമണ്ഡലത്തിൽ നിന്നും അവാപ്യ പ്രാപിച്ച ശേഷം സ്വാം ഭൂമി തൻ്റെ വാസസ്ഥാനമായ മൂലാധാരത്തെ ഭുജഗനിഭം പാമ്പിനെ പോലെ അധ്യുഷ്ടവലയം മൂന്നര ചുറ്റോടുകൂടിയ വലയരൂപത്തിൽ സ്വമാത്മാനം തൻ്റെ രൂപത്തെ കൃത്വ ആക്കിത്തീർത്തിട്ട് സ്വപിഷി ഉറങ്ങുന്നു. കുലകുണ്ഠേ താമരക്കിഴങ്ങു പോലെയുള്ള മൂലകന്ധത്തിൽ കുഹരിണി ഉള്ളിൽ ദ്വാരത്തോടു കൂടിയ മഹാത്രിപുരസുന്ദരിയും ലോകമാതാവുമായ എൻ്റെ അമ്മേ, ശിരസിൽ ആയിരം ഇതളുകൾ ഉള്ള താമരയുടെ നടുവിലായി ശ്രീചക്രത്തിൻ്റെ രൂപത്തിലുള്ള ചന്ദ്രമണ്ഡല മധ്യത്തിലാണ് അവിടുത്തെ രണ്ട് പാദങ്ങൾ ഇരിക്കുന്നത്. ആ പാദങ്ങളുടെ നടുവിൽ നിന്നും അമൃതധാര പ്രവഹിക്കുന്നു. അത് സാധകന്റെ എഴുപത്തിരണ്ടായിരം നാഡികളെയും നനച്ചുകൊണ്ട് പിന്നെയും സുഷുമ്നയുടെ കീഴ്ഭാഗത്തുള്ള തൻ്റെ വാസഭൂമിയായ മൂലാധാര ചക്രത്തിലെത്തുന്നു. അവിടെ തൻ്റെ രൂപത്തെ സർപ്പം എന്നതുപോലെ മൂന്നര ചുറ്റുള്ള വലയത്തിൻ്റെ രൂപമാക്കി മാറ്റി കുണ്ഡലിനി എന്ന പേരോടുകൂടി അകത്ത് സൂക്ഷ്മമായ ദ്വാരമുള്ള താമരയുടെ കിഴങ്ങ് പോലെ ഇരിക്കുന്ന ആധാരകന്ധത്തിൽ അമ്മ സ്ഥിതി ചെയ്യുന്നു. സുഷുമ്ന മാർഗത്തിൻ്റെ ചുവട്ടിലായി താമരക്കിഴങ്ങിൻ്റെ ആകൃതിയിലാണ് മൂലാധാരമുള്ളത്. അതിൻ്റെ നടുക്ക് സൂക്ഷ്മമായ കുഹരമുണ്ട്. കുഹരം എന്ന പദത്തിൻ്റെ അർത്ഥം ദ്വാരം എന്നാണ്. അതിലാണ് താമരനൂലുപോലെ കൃശയും മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്നതുമായ കുണ്ഡലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്നത്. ആ ശക്തി ശിരസിൻ്റെ അഗ്രഭാഗം കൊണ്ട് മൂലകന്ധത്തെയും മുഖം കൊണ്ട് വാൽഭാഗത്തെയും സ്പർശിച്ചുകൊണ്ട് ഉറങ്ങുന്നു. സാധന ചെയ്യുന്ന വ്യക്തി, അതായത് സാധകൻ, പത്മാസനത്തിൽ സ്വസ്ഥനായിട്ടിരുന്ന് ഗുദത്തെ ബലമായി നിരോധിച്ചുകൊണ്ട് പ്രാണായാമത്തിലെ കുംഭകം എന്ന ക്രിയ ചെയ്യുന്നു. അപ്പോൾ ആ വായു തട്ടി സ്വാധിഷ്ഠാനത്തിലുള്ള അഗ്നി ജ്വലിച്ചു തുടങ്ങും. ആ അഗ്നിയുടെയും വായുവിൻ്റെയും മർദ്ദം കൊണ്ട് കുണ്ഡലിനി ശക്തി ഉയരുന്നു. മൂന്ന് ഗ്രന്ഥികളും ആറ് ആധാരങ്ങളും കടന്ന് ആ ശക്തി ശിരസിലെ ആയിരമിതളുള്ള താമരയിൽ എത്തി ശ്രീ മഹാദേവനോട് ചേരുന്നു. അപ്പോഴുണ്ടാകുന്ന അമൃതധാര എഴുപത്തിരണ്ടായിരം നാഡികളെയും നനയ്ക്കും. അമൃതസ്യ ധാരാ ബഹുധാ ദോഹമാനം ചരണം നോ ലോകേ സുധിതാം ദധാതു എന്നിങ്ങനെയാണ് ശ്രുതി പറയുന്നത്. അമൃതപ്രവാഹങ്ങളെ എഴുപത്തിരണ്ടായിരം നാഡീമാർഗങ്ങളിലും വർഷിക്കുന്ന അമ്മയുടെ പാദങ്ങൾ സാധകന്മാരായ നമ്മെ ലോകത്തിൽ ജ്ഞാനം കൊണ്ട് പ്രകാശിക്കുന്നവരായി പരിപാലിക്കട്ടെ എന്നാണ് ഈ വാക്യത്തിൻ്റെ സാമാന്യമായ അർത്ഥം.
ഓം കുലകുണ്ഠാലയായൈ നമഃ. ഓം ഓം ഹ്രേം കുലകുണ്ഠാലയായൈ നമഃ. ഈ മന്ത്രം ഭക്തിയോടെ ജപിക്കുന്ന ഓരോരുത്തരും ഓരോ യോഗീശ്വരന്മാരായി മാറും. അത്രമാത്രം ശ്രദ്ധയും ഭക്തിയും വേണമെന്ന് മാത്രം. ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ആത്മശക്തിയെ ഉണർത്തി അപരിമിതമായ തൻ്റെ ശക്തി സ്രോതസ്സുകളെക്കുറിച്ച് അറിവ് നൽകുന്നതും അവയെ ഉപയോഗിക്കാൻ പാകത്തിൽ ആക്കുന്നതുമായ ഒരു മന്ത്രമാണ് ഇത്. പ്രാണായാമം ചെയ്യുന്നവർക്ക് ഈ മന്ത്രം വളരെ ഗുണം ചെയ്യുന്നതാണ്. അതിശക്തമായ സുരക്ഷാ കവചമായി ഉപയോഗിക്കാവുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. അവനവനിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തികളെ ഉണർത്തിവിടുന്ന ഈ മന്ത്രം അനിർവചനീയമായ ആനന്ദവും അപാരമായ കഴിവുകളും പ്രദാനം ചെയ്യുന്നു. ശുദ്ധമായ ഭക്തിയും ഉറച്ച ഏകാഗ്രത, അതായത് ചലിക്കാത്ത മനസ്സ്, ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. അർദ്ധരാത്രിയിൽ ഏകാന്തമായ ഒരിടത്ത് അമ്മയെ മാത്രം ധ്യാനിച്ചുകൊണ്ട് വൃക്ഷച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ജപിക്കുക. ജപം തുടങ്ങുന്നതിന് മുമ്പ് ഇരിക്കുന്നതിൻ്റെ ചുറ്റുമായി ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു വൃത്തം വരച്ച് അതിൽ ഇരുന്ന് വേണം ജപിക്കാൻ. അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുകയും എന്തെല്ലാം ശബ്ദങ്ങളും കാഴ്ചകളും നമുക്ക് മുന്നിലെത്തിയാലും അമ്മയിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് മന്ത്രം ജപിക്കുകയും അമ്മയെ കാണുകയും മാത്രം ചെയ്യുക. പുറത്തുള്ളതൊന്നും ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. എൻ്റെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം മുമ്പ് ഞാനിത് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ജപിച്ചു നൽകുന്ന ശ്രീചക്രത്തിനും മറ്റും അതിശക്തമായ ഒരു പോസിറ്റീവ് ഊർജം ഉള്ളതും അത് വെച്ച് ആരാധിക്കുന്നവരെ ആ ചക്രം സംരക്ഷിക്കുന്നതും. ഈ മന്ത്രം ജപിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോകേണ്ട ഒരു ആവശ്യവുമില്ല. നാം ഇരിക്കുന്നിടം തന്നെ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധി നൽകിക്കൊണ്ട് ആത്മീയമായ ആനന്ദം പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും പരമമായ ആനന്ദം പ്രദാനം ചെയ്ത് അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അമ്മയുടെ പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.